നടുക്കുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. 2025 ജൂലൈ 5-ന് രാവിലെ വെളുപ്പിന് ആ ഒരു വലിയ രീതിയിലുള്ളൊരു അപകടം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചക വന്നിട്ടുണ്ട്. ഇവിടെയല്ല, അങ്ങ് ജപ്പാനിലാണ്. റിയോ താത്‌സുകി എന്നാണ് പേര്. ഈ പേര് കേട്ടിട്ടുണ്ടാവും, മുമ്പ് കുറേ പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പുതിയ കാലത്തെ ബാബ വംഗയാണ് എന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. ഈ ആരാ ബാബ വംഗ എന്നല്ലേ? ബൾഗേറിയൻ പ്രവാചകയായിരുന്നു ഈ ബാബ വംഗ. അപ്പം അതിനുശേഷം ജപ്പാനിലെ പുതിയ ബാബ വംഗയാണെന്നാണ് സ്വയം അവകാശപ്പെടുന്നത്. ആളൊരു കോമിക് കലാകാരിയും കൂടിയാണ് കേട്ടോ. 2030-ൽ കോവിഡ്-19-നെ കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു വ്യാപകമായ വൈറസ് വ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മുമ്പുള്ള പ്രവചനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ്-19 വരുമെന്നും അത് 2020-ൽ വന്നിട്ട് അതിന്റെ വലിയ മൂർച്ചയിൽ എത്താണ്ട് പോവുകയും പിന്നീട് അത് വീണ്ടും വരികയും ആഗോളതലത്തിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾക്ക് ഭീഷണിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുനാമി, അതുപോലെ സുനാമി അടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫ്രെഡി മെർക്കുറി മരിക്കുമെന്നും, അതായത് ഒരു പ്രശസ്തനായ ഒരു ഡാൻസറാണ്, അതുപോലെ ഡയാന രാജകുമാരി മരിക്കുമെന്നൊക്കെ മുമ്പ് പ്രവചനം നടത്തിയിട്ടുള്ള ആളാണ് ഈ പറയുന്നത്. The Future as I See It എന്ന പുസ്തകത്തിൽ അദ്ദേഹം കുറേ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പം അത് ഓരോ സമയത്തൊക്കെ ആൾക്കാർ തള്ളിക്കളഞ്ഞു, പുസ്തകമല്ലേ അല്ലെങ്കിൽ നോവലല്ലേ, അല്ലെങ്കിൽ ആ രീതിയിലൊരു സാഹിത്യപരമായിട്ടൊക്കെ അതിനെ കണ്ട് അതിനെ തള്ളിക്കളഞ്ഞു. അതിനുശേഷം ഇത് ഇപ്പം പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരുന്ന ജൂലൈ 5-ാം തീയതി എന്ത് സംഭവിക്കുന്നത്, ജപ്പാന്റെയും ഫിലിപ്പീൻസിന്റെയും ഇടയിലുള്ള കടലിൽ ഒരു വിള്ളലുണ്ടാവുമെന്നും ആ വിള്ളൽ മുഖാന്തരം വലിയൊരു സുനാമി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. അത് സത്യമാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ എന്തായാലും ഇത് ജനങ്ങളിലേക്ക് വലിയൊരു ഭീതി ജപ്പാനിൽ ഉളവാക്കുകയും അങ്ങോട്ടുള്ള ടൂറിസത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പല എയർലൈനുകളും റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കുറേ കുറേ പ്രശ്നങ്ങൾ ടൂറിസം മേഖലയിൽ നിലവിലുള്ള ആ ഒരു കിഴക്കൻ മേഖലയിലൊന്നും ടൂറിസത്തിന് സാധ്യതയില്ലാതെ ഫുള്ള് മങ്ങിയിട്ടുണ്ട്. നിലവിലുള്ള തന്നെ 50% പോലും ആൾക്കാർ വരാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രവചനം സത്യമാകുമോ എന്ന് നമുക്ക് നോക്കാം.